നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP AR Ajith കുമാറിന് ക്ലീൻ ചിറ്റ്. അന്തിമ റിപ്പോർട്ട് വിജിലൻസ് മേധാവി സർക്കാരിന് സമർപ്പിച്ചു. വിജിലൻസ് ഡയറക്ടറായ യോഗേഷ് ഗുപ്തയാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാർ റിപ്പോർട്ട് അംഗീകരിച്ചാൽ അജിത് കുമാറിന് DGP ആയുള്ള സ്ഥാനക്കയറ്റത്തിനുള്ള തടസ്സങ്ങൾ ഇല്ലാതാകും. അനധികൃത സ്വത്ത് സമ്പാദനം, കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണം, കുറവൻകോണത്തെ ഫ്ളാറ്റ് വിൽപ്പന, മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറി എന്നീ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ മേലായിരുന്നു അന്വേഷണം നടത്താൻ സർക്കാർ തീരുമാനിച്ചത്. സ്വർണ്ണക്കടത്ത് കേസിൽ PV അൻവറിന് തെളിവ് ഹാജരാക്കാനില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണത്തിനായി SBIയിൽ നിന്ന് 1.5 കോടി വായ്പ എടുത്തിട്ടുണ്ടെന്ന് കണ്ടെത്തി. വീട് നിർമ്മാണം യഥാസമയം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ടെന്നും സ്വത്ത് വിവര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി 10 ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റെന്നും ഇതുവഴി കള്ളപ്പണം വെളുപ്പിക്കുമെന്നുമുള്ള ആരോപണം ശരിയല്ലെന്നാണ് റിപ്പോർട്ടിലുള്ളത്. കസ്റ്റംസിലെ ചിലരുടെ സഹായത്തോടെ കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിനും ലഭിച്ചതായിരുന്നു മറ്റൊരു ആരോപണം. എന്നാൽ സുജിത് ദാസിന്റെ കാലയളവിലാണ് ഏറ്റവും കൂടുതൽ സ്വർണം പിടികൂടിയതെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ വരെ കേസുകളിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരമുറിയിലും അജിത് കുമാറിനെ ബന്ധിപ്പിക്കുന്ന ഒന്നും കണ്ടെത്താനായിട്ടില്ല. നേരത്തെ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ SP vigilance director സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ അടക്കം അന്ന് പുറത്തു വന്നിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് അന്തിമ റിപ്പോർട്ടിലുള്ളത്. വിജിലൻസിൽ നിന്ന് ക്ലീൻ ചിറ്റ് ലഭിച്ചതോടെ DGP സംസ്ഥാനത്തേക്കുള്ള പട്ടികയിൽ അഭിജിത്ത് മുൻഗണന ലഭിക്കും. വിജിലൻസിൽ നിന്ന് ക്ലീൻ ചിറ്റ് ലഭിച്ചതോടെ DGP സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ അജിത് കുമാറിന് മുൻഗണന ലഭിക്കും. മെയ് 30-നാണ് നിലവിലെ സംസ്ഥാന പോലീസ് മേധാവിയായ DGP Sheikh Darvesh Sahib വിരമിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒഴിവിലേക്ക് നിലവിൽ 6 പേരുകളാണ് പരിഗണനയിലുള്ളത്. അതിൽ ആറാമനാണ് ADGP Ajith Kumar. Ajith കുമാറിന്റെ പേര് ഉൾപ്പെടെയുള്ള പട്ടിക കേന്ദ്രത്തിന് അയച്ചിരുന്നു. റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളാണ് പട്ടികയിലെ senior. Intelligence bureau additional director Ravada Chandrasekhar, vigilance മേധാവി യോഗേഷ് ഗുപ്ത, ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj Abraham, SPG additional director Suresh Raj Purohit എന്നിവരാണ് പട്ടികയിലുള്ളത്.